അപ്പോൾ നമുക്ക് അടുത്ത സുസുക്കിയുടെ ബ്രെസ്സ.
ബ്രെസ്സയാണ്. ഇത് ZDI automatic വണ്ടിയാണ്. ഡീസലിൽ ഓട്ടോമാറ്റിക് റെയർ സാധനമാണ്.
റയറാണല്ലേ?
ആ, 70 ചില്ലാനം ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ആ ആ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഏകദേശം ഡീസൽ ഓട്ടോമാറ്റിക്കിൽ തന്നെ 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ, 20 മൈലേജ് ഉണ്ടല്ലേ? ആ, ഓക്കെ. അപ്പോൾ ഈ ഒരു വേരിയൻറ്റിൽ വരുന്നത് നമുക്ക് മൈലേജ് പ്രശ്നമുള്ള ഒരു സെഗ്മെൻ്റ് ആണ്.
ആ,
കാരണം മൈലേജ് കുറവായിരിക്കും ഇത് പൊതുവെ. അപ്പോൾ നമുക്ക് അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണല്ലേ?
ഇല്ല, ഇത് മൈലേജ് ഉണ്ട്. ആ, പിന്നെ സ്റ്റോക്ക് അലോയ് മാറ്റിയിട്ട് പിന്നെ സ്പോർട്ടി ലുക്കിലുള്ള അലോയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ, നല്ല ലുക്ക് ഉണ്ട് വണ്ടി കാണാൻ തന്നെ.
ആ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു ഇല്ല, കമ്പനി എങ്ങനെയാണോ ഇറക്കിയിട്ടുള്ളത് അതേപോലെ തന്നെയാണ്.
ആ, അതെ അതെ അതെ,
അതിൽ വീല് മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ.
ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
വേറെ ഫോഗ് ലാമ്പൊക്കെ കമ്പനി തന്നെ കൊടുക്കുന്നുണ്ടല്ലേ?
ആ, അതെ അതെ അതെ.
അപ്പോൾ
18 മോഡൽ,
2018 KL 55 രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ് സുസുക്കിയുടെ.
സിംഗിൾ യൂസ് ആണ്.
ആ, സിംഗിൾ ഓണർ അല്ലേ?
ആ, അതെ അതെ.
സിംഗിൾ ഓണറാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ്
ഇത് 9.35.
9.35 റേറ്റ് വരുന്നത്. അടവ് എത്ര ഏകദേശം കിട്ടും?
ഏകദേശം ഒരു 7.5 ലക്ഷം റുപ്യ വരെ ലോൺ കിട്ടും.
7.5 ലക്ഷം വരെ ലോൺ കിട്ടും. ബാക്കിയൊരു ഒന്നേ സംതിങ് നമ്മൾ കണ്ടാൽ മതി അല്ലേ? ഒരു 2 ലക്ഷം രൂപേൻ്റെ അടുത്തുണ്ടാവും.
അതെ അതെ.
അത് കണ്ടാൽ ബാക്കി നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാവുന്നതാണ്. ലോണും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട് CARLUX. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ നമുക്കൊന്ന് കാണാം. ഇതാണ് വരുന്നത്. സീറ്റ് കവറൊക്കെ നല്ല അടിപൊളിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് LCD display അല്ല വരുന്നത്, കമ്പനി തന്നെ കൊടുത്തിട്ടുള്ളൊരു നോർമൽ സിസ്റ്റമാണ് വന്നിട്ടുള്ളത്, ഇൻഫോർടൈൻമെൻറ്റ്. അതുപോലെ ഗിയർ നമുക്ക് പറയുകയാണെങ്കിൽ മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് ഗിയറാണ് വണ്ടി. ഓട്ടോമാറ്റിക്കലി 20 മൈലേജ് പറഞ്ഞാൽ നല്ല മൈലേജാണ്. നമുക്ക് മറ്റൊരു വണ്ടി ഈ ഒരു സൈസിലുള്ള വണ്ടി കമ്പയർ ചെയ്താൽ ഒരിക്കലും കിട്ടാത്തൊരു മൈലേജ് തന്നെയാണ്. അപ്പോൾ ഇതെടുക്കുന്നവർക്ക് മൈലേജ് വെച്ചിട്ട് നമ്മൾ ഏറ്റവും നോക്കേണ്ട കാര്യം മൈലേജാണ്. പലരും പറഞ്ഞാണ് മൈലേജ് നോക്കിയിട്ട് ആണോ വണ്ടി എടുക്കലെന്നൊക്കെ. പക്ഷേ നമുക്ക് ഒരു വണ്ടീനേക്കാളും കൂടുതൽ പൈസ ഇറങ്ങൽ ചിലപ്പോൾ അതിൻ്റെ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ടാവും. അപ്പോൾ മൈലേജ് ഒരു വലിയ ഘടകം തന്നെയാണ്. അതും കൂടെ നോക്കുക എല്ലാവരും വണ്ടി എടുക്കുമ്പോൾ. അപ്പോൾ ഇത് വണ്ടി വരുന്നത് സുസുക്കിയുടെ വിറ്റാര ബ്രസ്സാണ്. KL 55 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന 2018 മോഡൽ വണ്ടി.
മാരുതി സുസുക്കി ആൾട്ടോ 800 2015 മോഡൽ.
ആ, 2015 മോഡൽ ആൾട്ടോ ആണ്.
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
ഇതിന്റെ ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
ബോണറ്റ് റീപ്ലേസ് അല്ലേ?
ആ ആ, അതെ അതെ അതെ, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
അത് കമ്പനി തന്നെ ചെയ്തിട്ടുള്ളതല്ലേ? ആ, കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, ധൈര്യത്തിലെടുക്കാം.
നല്ല, അതെ അതെ.
റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ബമ്പറല്ല, എന്തായാലും ചെറിയ ടച്ചപ്പ് ചെയ്തിട്ടുണ്ടാവുന്നല്ലാതെ മേജറായിട്ട് വേറെ ഒന്നുമില്ല.
ഇല്ല. ആ, ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉള്ള റീപെയിൻറ്റിങ്. ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് 2.15-ന് കൊടുക്കാം.
2.25-ന് കൊടുക്കല്ലേ?
ഏകദേശം ഒരു 1.75 രണ്ടിൻ്റെ അടുത്ത് ലോണും കിട്ടും.
ആ, ഓക്കെ. 2 ലക്ഷം റുപ്യയുടെ അടുത്ത് സിബിൽ സ്കോറിനനുസരിച്ച് ലോൺ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു എമൗണ്ട് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കി കൊണ്ടുപോകാം. വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്, കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ല. സാധാരണക്കാർക്ക് പറ്റിയ വണ്ടിയാണ്. അത് നമുക്ക് ഏകദേശം എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
ഏകദേശം ഇരുപതിൻ്റെ അടുത്ത് കിട്ടും.
20-ന്റെ അടുത്ത് എന്തായാലും ഉണ്ടാവും അല്ലേ? പെട്രോൾ വേരിയൻറ്റിൽ വരുന്നതാണ്. ഇതിൽ പിന്നെ ഡീസൽ ഇല്ല. ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത് സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്. നോർമൽ കമ്പനിയിൽ നിന്ന് വരുന്ന സീറ്റ് കവറല്ല ഉള്ളത്, സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഒരു അതിൻ്റെ തന്നെ ഒരു വേരിയൻറ്റിൽ സ്റ്റിയറിംഗ് കവറും ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൾട്ടോ എന്ന് പറയുമ്പോൾ നമുക്ക് പൊതുവേ എല്ലാവർക്കും പരിചയമുള്ള വണ്ടിയാണ്. പ്രത്യേകം ഒന്നും പറയാൻ വേണ്ടിയിട്ടില്ല. ഇതിൻ്റെ ഇൻറ്റീരിയറിലൊന്നും നോർമലി നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെയാണ്. അതേപോലെ ഇതിൻ്റെ ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ ആണ് വരിക, ബാക്കിൽ രണ്ടും നോർമലാണ്.